സമീപകാലത്തായി ബോളിവുഡിലെ നിർമ്മാതാക്കൾക്ക് മിനിമം ഗ്യാരണ്ടി നൽകിയ താരമായിരുന്നു Akshay kumar. കരിയറിന്റെ ആദ്യകാലങ്ങളിൽ ആക്ഷൻ ഹീറോയായും പിന്നീട് കോമഡി വേഷങ്ങളിലൂടെയും പ്രേക്ഷകരെ കയ്യിലെടുത്ത Akshay kumar തുടർച്ചയായി തന്റെ സിനിമകൾ പരാജയപ്പെട്ടതോടെയാണ് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് കാനഡയിലേക്ക് മാറിയത്. കാനഡയിലായിരിക്കുമ്പോഴും അക്ഷയ് സിനിമകൾ ചെയ്തിരുന്നു. ഇതിനിടയിൽ തുടർച്ചയായി സിനിമകൾ വിജയിപ്പിച്ചുകൊണ്ട് ശക്തമായി ബോളിവുഡിൽ തിരിച്ചുവരാൻ അക്ഷയ് കുമാറിനായി. ഈ കാലഘട്ടത്തിൽ ബയോപിക്കുകളിലൂടെയും റീമേക്കുകളിലൂടെയും തുടർച്ചയായി ബോളിവുഡിൽ ഹിറ്റുകൾ നേടുവാൻ അക്ഷയ് കുമാറിനായി. ഇതോടെയാണ് ബോളിവുഡിലെ മിനിമം ഗ്യാരണ്ടിയുള്ള നടനായി അക്ഷയ് മാറിയത്. തുടർച്ചയായ ഹിറ്റുകൾ വന്നതോടെ തന്റെ കനേഡിയൻ പൗരത്വം അക്ഷയ് അടുത്തിടെ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യൻ പൗരത്വം നേടിയതിനു ശേഷം വീണ്ടും തുടർച്ചയായി ഫ്ലോപ്പുകൾ കൊണ്ട് നാണം കെട്ടിരിക്കുകയാണ് Akshay kumar. ബയോപിക് റീമേക്ക് ട്രെൻഡിൽ നിന്നും ബോളിവുഡ് മാറിയതും തെന്നിന്ത്യൻ സിനിമകൾക്ക് ബോളിവുഡ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്ന സ്വീകാര്യതയുമെല്ലാം അക്ഷയ്ക്ക് കനത്ത തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വമ്പൻ ബജറ്റിൽ ഇറങ്ങിയ ബഡേ മിയാൻ ചോട്ടെ മിയാൻ, സുറൈ പോട്ര് എന്ന തമിഴ് സിനിമയുടെ റീമേക്കായ സർഫിറ എന്നീ സിനിമകൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. ഇതിനു മുൻപേ ചെയ്ത എട്ടോളം Akshay kumar സിനിമകൾക്കും വലിയ പരാജയമാണ് ബോക്സ് ഓഫീസിൽ ഉണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് എന്തുകൊണ്ട് ഇന്ത്യ ഉപേക്ഷിച്ചോ അതേ സാഹചര്യമാണ് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചതിന് ശേഷം അക്ഷയ് കുമാറിന് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. കോവിഡ് കാലം സിനിമയിൽ ഏർപ്പെടുത്തിയ മാറ്റമാണ് ഇതിന് കാരണമെന്നും സ്വയം അപ്ഗ്രേഡ് ചെയ്താൽ അക്ഷയ് കുമാറിന് വീണ്ടും ഹിറ്റുകൾ നൽകാനാകുമെന്നും ബോളിവുഡ് പ്രതീക്ഷിക്കുന്നു.